ഒരു കാര്യം കൂടെ ഞാനിവിടെ കാണുന്നു. ദൈവം അവനോട് ചോദിച്ചു, നിൻ്റെ പേരെന്താണ്? യാക്കോബ് എന്ന പേരിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? ഉപായി. നിൻ്റെ പേരെന്താണ്? കർത്താവെ, ഞാനൊരു ഉപായിയാണ്. നിങ്ങൾക്കറിയാമോ, ഒരിക്കലും അവൻ്റെ പിതാവ് അവനോട് ചോദിച്ചു, നിൻ്റെ പേരെന്താണ്? ഞാൻ ഏശാവ്. ഏശാവിൻ്റെ ശബ്ദം അതായിരുന്നു. വഞ്ചകൻ, ഭോഷ്ക് പറയുന്നവൻ. ഇപ്പം ദൈവം ചോദിക്കുന്നു, നിൻ്റെ പേരെന്താണ്? ഇസ്ഹാക്ക് മുമ്പ് ചോദിച്ച പോലെ ഇപ്പോൾ അവൻ സത്യമാണ് പറയുന്നത്, ഞാനൊരു ഉപായിയാണ്. ദൈവം നാം സത്യസന്ധരായിരിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞാനൊരു ആത്മീയനാണെന്ന് പറഞ്ഞ് സഭയിലുള്ളവരെ ഞാൻ വഞ്ചിക്കുകയാണ്. ഞാനങ്ങനല്ല. എൻ്റെ രഹസ്യ ജീവിതം അവർക്കറിയാമെങ്കിൽ, എൻ്റെ ചിന്താജീവിതം അവർക്കറിയാമെങ്കിൽ, ഞാനൊരു അശുദ്ധനായ മനുഷ്യനാണെന്ന് അവർക്ക് മനസ്സിലാവും. കർത്താവെ, ഞാനങ്ങോട്ട് സത്യം പറയുകയാണ്. എന്താണ് നിൻ്റെ പേര്? അശുദ്ധനായ ഒരാൾ, വഞ്ചകൻ, കപടഭക്തൻ. കർത്താവെ, അതാ എൻ്റെ പേര്. കർത്താവ് പറഞ്ഞു, ഇനിയും നിൻ്റെ പേര് ഉപായി എന്നായിരിക്കുകയില്ല. അത്ഭുതമല്ലേ? നിൻ്റെ പേര് ഇനി ഒരിക്കലും കപടഭക്തൻ എന്നായിരിക്കുകയില്ല. നിൻ്റെ പേര് ഇനി ഒരിക്കലും അശുദ്ധൻ എന്നായിരിക്കുകയില്ല. നിൻ്റെ പേരിനിയും ദൈവത്തിൻ്റെ പ്രഭു എന്നായിരിക്കും. ആ യോഗ്യത കിട്ടാൻ അവൻ എന്താണ് ചെയ്തത്? സത്യസന്ധനായി, പൂർണ്ണമായിട്ടും സത്യസന്ധനായി. ആ ക്രൂശിലെ കള്ളനെ പോലെ. ഞാൻ ഇതിനാ യോഗ്യൻ. ഓ, നീ അതിന് യോഗ്യനാണോ? ക്രൂശിൽ ചാകാൻ നീ യോഗ്യനാണോ? നീ ഇന്ന് എന്നോടൊപ്പം പറുദീസയിലായിരിക്കും. സത്യസന്ധർക്ക് വേണ്ടിയാണ് പറുദീസ. ഞാനൊരു ഉപായിയാണ് എന്ന് പറയുന്നവർക്ക് വേണ്ടി. സഭയിലുള്ള എല്ലാവരെയും ഞാൻ കബളിപ്പിച്ചു. ഞാനൊരു ആത്മീയനാണെന്ന് അവരെ കൊണ്ട് ചിന്തിപ്പിച്ചു. ഞാൻ എപ്പോഴും അങ്ങനെയാണ് അഭിനയിച്ചത്. എന്നാൽ കർത്താവെ, ഞാൻ വഞ്ചകനാണ്, ഞാനൊരു ഉപായിയാണ്, ഞാൻ അശുദ്ധനാണ്. കർത്താവ് പറയും, ഈ ദിവസത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. നീ ഇനി വ്യത്യസ്തനാവും. നിൻ്റെ പേര് ദൈവത്തിൻ്റെ പ്രഭുവെന്നാകും. കാരണം നീ ദൈവത്തോട് മല്ലു പിടിച്ചു, നീ ജയിച്ചു മരിക്കുന്നു. എപ്പോഴാണ് അവൻ ജയിച്ചത്? ദൈവത്തോടൊപ്പം മല്ലു പിടിച്ചുകൊണ്ടിരുന്നപ്പം അവൻ വിജയിച്ചില്ല. അവൻ തകർന്നപ്പം, അവൻ ഉളുക്കിയപ്പം, ദൈവം അവന് മേലെ ജയിച്ചപ്പം, അപ്പോഴാണ് ദൈവം നീ എന്നെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. എപ്പോഴാണ് ദൈവത്തിന് മുമ്പിൽ നാം ജയിക്കുന്നത്? നമ്മെ തകർക്കാനായിട്ട് ദൈവത്തെ അനുവദിക്കുമ്പം. അത് വരെയും നിങ്ങൾ മല്ല് പിടിക്കുകയാണ്, മല്ല് പിടിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ നിങ്ങൾ പഠിക്കേണ്ട പ്രധാന പാഠം അത് നുറുക്കത്തിൻ്റെ പാഠമാണ്. നിങ്ങൾ വളരെ നല്ലൊരു അപ്പമാണ്. എന്നാൽ അയ്യായിരം പേരെ പോഷിപ്പിക്കണമെങ്കിൽ അവന് നിങ്ങളെ നുറുക്കണം.
യേശു അതിന് നന്ദി പറഞ്ഞു. യേശു ആ അപ്പത്തിനായിട്ട് ദൈവത്തോട് നന്ദി പറഞ്ഞു. അയ്യായിരം പേര് അപ്പോഴും വിശന്നിരിക്കുകയാണ്. യേശു ആ അപ്പത്തെ അനുഗ്രഹിച്ചു, നിങ്ങളെയും അനുഗ്രഹിക്കുക. എന്നാലും അയ്യായിരം പേര് പട്ടിണിയാണ്. എന്നാൽ അതിനെ നുറുക്കിയപ്പം എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടു. ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിക്കാം, എന്നാലും നിങ്ങളുടെ ചുറ്റുമുള്ളവർ പട്ടിണിയായിരിക്കും. എന്നാൽ നിങ്ങളെ അവൻ നുറുക്കിയാൽ, നിങ്ങളെ നുറുക്കമുള്ളവനായിട്ട് അവൻ സൂക്ഷിച്ചാൽ, ഈ സത്യം അനേക വർഷം മുമ്പ് അവൻ എനിക്ക് മനസ്സിലാക്കി തന്നു. ഞാൻ നന്ദിയുള്ളവനാണ്. ഇരുപത്തിനാല് വയസ്സുള്ളപ്പം ദൈവം എനിക്ക് മനസ്സിലാക്കി തന്ന ഏറ്റവും വലിയ സത്യം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദൈവം ഈ നുറുക്കത്തിൻ്റെ വഴി എന്നെ കാണിച്ചു തന്നു, താഴ്മയുടെ ഈ വഴി. ആളുകൾ നിങ്ങളെക്കുറിച്ച് മോശം പറയുമ്പം തിരിച്ചടിക്കരുത്. അതുപോലെ തന്നെ എല്ലാ സാഹചര്യത്തിലും നിങ്ങളെ നുറുക്കാനായിട്ട് ദൈവത്തെ അനുവദിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞു, കർത്താവേ ശരി, നിനക്കെന്നെ നുറുക്കാം, നിനക്കെന്നെ ചെറുതാക്കാം, അവിടുത്തെ ഇഷ്ടം പോലെ. ആരുടെ മുമ്പിലും നിനക്കെന്നെ ചെറുതാക്കാം, ഞാനതൊട്ടും കാര്യമാക്കുന്നില്ല. നീ എന്നെ നുറുക്കുകയും എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യണം. ആ പരിമള തൈലമുള്ള ആ കുപ്പി പൊട്ടിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ആ സ്ത്രീ ആ ഭരണി പൊട്ടിച്ചപ്പം ആ വീട് മുഴുവനും പരിമളത്തിൻ്റെ സുഗന്ധം കൊണ്ട് നിറഞ്ഞു. വലിയ പെർഫ്യൂമിൻ്റെ ഒരു ബോട്ടിൽ ഞാനിവിടെ പൊട്ടിച്ച് കളഞ്ഞാൽ അതിൻ്റെ സുഗന്ധം ഇവിടെ മുഴുവനും പരക്കും. ഞാനത് കുപ്പിയിൽ വെച്ചാൽ അതിൻ്റെ സുഗന്ധം കിട്ടത്തില്ല. ഞാൻ വിശ്വസിക്കുന്ന അനേക ക്രിസ്ത്യാനികളും അങ്ങനെയാണ്. ആ വിലയേറിയ പരിമള തൈലം നമ്മുടെ ഉള്ളിലുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന. എന്നാൽ അത് കുപ്പിക്കുള്ളിലാണ്. നിങ്ങളത് പൊട്ടിക്കണം. കുപ്പിയെ ആളുകൾ പ്രശംസിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിലതിൻ്റെ സുഗന്ധം ആർക്കും കിട്ടില്ല. അതാണ് അനേകരുടെയും പ്രശ്നം. ആളുകൾ നമ്മളെ പുകഴ്ത്തണമെന്ന് ആഗ്രഹിക്കുന്നു. എത്ര നല്ല ഒരു കുപ്പി! പെർഫ്യൂമിൻ്റെ ഈ ബോട്ടിലുകളൊക്കെ വളരെ മനോഹരമാണ്. ആ, എന്തൊരു നല്ല കുപ്പി! അതാണോ വേണ്ടിയത്? അല്ല. കർത്താവേ, ഇത് ഉടയ്ക്കണേ. അവിടെ പറയുന്നു, അവൻ അവിടെ വെച്ച് അവനെ അനുഗ്രഹിച്ചു. ഇരുപത്തിയൊമ്പതാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം. അതെൻ്റെ ജീവിതത്തിൽ നിവൃത്തിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം അവിടെ വെച്ച് അവനെ അനുഗ്രഹിച്ചു. അവൻ പറഞ്ഞു, ഞാൻ ദൈവത്തെ മുഖാമുഖം കണ്ടു. അതിൻ്റെ ഫലമെന്താ? മുപ്പത്തിയൊന്നാമത്തെ വാക്യം. സൂര്യൻ അവൻ്റെ ജീവിതത്തിൽ ഉദിച്ചു, ഇരുൾ അപ്രത്യക്ഷമായി. സൂര്യൻ അവൻ്റെ മേൽ ഉദിച്ചു. സൂര്യൻ ഉദിച്ചു എന്നല്ല പറയുന്നു, സൂര്യൻ അവൻ്റെ മേൽ ഉദിച്ചു. ഇതുപോലെ സൂര്യൻ നിൻ്റെ മേൽ ഉദിക്കും, അതുപോലെ എൻ്റെ മേലും. എബ്രായർ പതിനൊന്നിൽ യാക്കോബിൻ്റെ ജീവിത അവസാനത്തിങ്കൽ നമ്മൾ വായിക്കുന്നു ഈ അത്ഭുതകരമായ കാര്യം. നിങ്ങൾക്കറിയാമോ, എബ്രായർ പതിനൊന്ന് തൊണ്ണൂറ് വയസ്സുള്ള സാറായിക്ക് കുഞ്ഞ് ജനിച്ച അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അവിടെ പറയുന്നു. മോശ ചെങ്കടൽ പിളർന്നത്, യോശുവ യെരിഹോവിൻ്റെ മതിലുകൾ ഇടിച്ചതിനെപ്പറ്റി, സിംഹത്തിൻ്റെ വായ അടച്ചതിനെപ്പറ്റി.
അതുപോലെ വിശ്വാസത്താൽ ശത്രുക്കളെ ജയിച്ചത്. അതുപോലെ തന്നെ യോസേഫ് പ്രവചിച്ചു, ഒരു ദിവസം ദൈവം തൻ്റെ ജനത്തെ തിരിച്ച് കനാനിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ യാക്കോബിനെക്കുറിച്ച് എന്താണ് എഴുതിയിരിക്കുന്നത്? വളരെ വ്യത്യസ്തമാണ്. അവൻ്റെ പേരവിടെ പറയുന്നുണ്ട്. വിശ്വാസത്താൽ യാക്കോബ്, ഇരുപത്തൊന്നാം വാക്യം, തൻ്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് നമസ്കരിച്ചു. അവൻ വളരെ വൃദ്ധനായി, നൂറ് വയസ്സിൽ കൂടുതൽ. അനേക വർഷങ്ങളായിട്ട് അവൻ ഈ വടി കുത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ തൻ്റെ വടിയിൽ ചാരി എന്ന് പറയുന്നതിൽ എന്താണ് അത്ഭുതം? അത് ചെങ്കടലിൽ പിളർന്നെന്ന് പറയുന്നതിനോട് താരതമ്യപ്പെടുത്താൻ പറ്റുമോ? യെരിഹോവിൻ്റെ മതിലിടിച്ചതുമായി അതിനേക്കാളൊക്കെ വലിയൊരു അത്ഭുതമാണത്. യാക്കോബിനെ പോലെ വളരെ ശക്തനായ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ എന്നെയും നിങ്ങളെയും പോലുള്ള ഒരാൾ തകർന്നു. ആ വടി യാക്കോബിനെ ഓർപ്പിച്ചുകൊണ്ടിരുന്നു, നീ ഏതുമല്ല. എന്നാൽ ഈ വടിയിൽ നീ ചാരുന്നത് പോലെ നീ എന്നിൽ ചാരുന്നുണ്ടെങ്കിൽ ഈ ജീവിതയാത്രയിൽ മുഴുവൻ നിനക്ക് ഇസ്രായേലായിരിക്കാൻ കഴിയും. അതുകൊണ്ട് ഈ മഹാനായ ഇസ്രായേൽ എങ്ങനെയാണ് നടന്നത്? ദൈവത്തിൻ്റെ ഈ പ്രഭു ഇങ്ങനെ. ഈ വടി ഊന്നി നടക്കുന്ന ഇവനൊരു പ്രഭുവാണോ? വലിയ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ശരീരത്തിലെ ശൂലം കൊണ്ട് നാലടി പതിനൊന്ന് ഇഞ്ച് നീളമുള്ളവൻ. അപ്പോസ്തലനായ പൗലോസ് എല്ലാവരോടും സംസാരിക്കുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന അവന് നാലടി പതിനൊന്ന് ഇഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്? പതിഞ്ഞ മൂക്ക്, മൊട്ടത്തലയൻ, ദൈവത്തിൻ്റെ ശക്തനായ അപ്പോസ്തലൻ. അവനൊരു ഫിലിം സ്റ്റാർ പോലെ ആയിരുന്നില്ല. ഇല്ല, ദൈവം തൻ്റെ ദാസന്മാരെ മനുഷ്യന് മുമ്പിൽ ആകർഷണമുള്ളവരാക്കുന്നില്ല. അവനവരെ നുറുക്കുന്നു. യാക്കോബിനെ പോലെ അവനെ ചാരുന്നവരാക്കി അവൻ തീർക്കുന്നു. അങ്ങനെ അവരെ അനുഗ്രഹമാക്കുന്നു. ഞാൻ പറയട്ടെ, നിങ്ങളുടെ കാര്യത്തിൽ അവന് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വലിയ വ്യത്യാസം. പഴയ നിയമത്തിൽ നിങ്ങളാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. അവിടെയെല്ലാം കൽപ്പനയായിരുന്നു. ഈ കൽപ്പന നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ലേ? നാം കുഞ്ഞുങ്ങളായിരിക്കും നമ്മുടെ മാതാപിതാക്കളും കൽപ്പന തരുന്നു. നാം കൗമാരക്കാരാകുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ പറയും, നീ ഇത് ചെയ്യരുത്, നീ ഇത് ചെയ്യണം, നീ അത് ചെയ്യരുത്, ഇങ്ങനെ പലതും. ദൈവം തന്നെ ജനത്തിനും കൽപ്പന കൊടുത്തു, നീ ഇത് ചെയ്യണം, നീ ഇത് ചെയ്യരുത്. ഈ കൽപ്പനകൾ എന്ന് അവസാനിക്കും. അങ്ങനെ നമ്മൾ അവസാനം സഭയിലേക്ക് വരുന്നു. അല്ല, സഭയും പറയുന്ന അതാണ്, നീ ഇത് ചെയ്യരുത്, നീ ഇങ്ങനെ വസ്ത്രം ധരിക്കരുത്, നീ ഇങ്ങനെയാണ് ധരിക്കേണ്ടത്, നീ ഇത് ചെയ്യണം എന്നാണ് ഇതൊന്ന് അവസാനിക്കുന്നത്. എന്നാൽ നിങ്ങൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പം ദൈവം പറയുന്നു, ഞാൻ നിന്നിൽ ചില കാര്യം ചെയ്യാം, നീ എന്നെ അതിനനുവദിക്കുമോ? എബ്രായർ എട്ടാം അധ്യായത്തിൽ ദൈവം പഴയ നിയമം മാറ്റിക്കളഞ്ഞു.
എബ്രായർ എട്ടിൻ്റെ എട്ടിൽ പറയുന്നു, ഞാൻ അവരോട് ചെയ്യാൻ പോകുന്ന പുതിയ നിയമം. ഞാൻ പറയട്ടെ, ക്രിസ്തീയ ഗോളത്തിൽ നഷ്ടപ്പെട്ട സന്ദേശം ഇതാണ്: ഞാനിത് ചെയ്യും. നമ്മുടെ പല സഭകളിലും തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അനേക വർഷങ്ങളായിട്ട് ഈ നിയമവാദത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാനായിട്ട് നാം പരിശ്രമിക്കുന്നു. എനിക്ക് ഈ കാര്യം പറയാൻ ദുഃഖമുണ്ട്. നമ്മുടെ അനേക മൂപ്പന്മാരും നിയമവാദികളാണ്. അവരത് കാണുന്നില്ല. ഞാൻ വളരെ വ്യക്തമായിട്ടത് കാണുന്നു. ഞാൻ ശ്രമിച്ചു, അനേക വർഷങ്ങളായിട്ടത് കാണിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. അനേകരും കാണുന്നില്ല, അവർ നിയമവാദികളായിരിക്കുന്നു. ആളുകളോട് വളരെ കഠിനർ, ഒത്തിരി അധികം ആജ്ഞകൾ. നിയമവാദി മറ്റുള്ളവരുടെ ഒത്തിരി ആജ്ഞകൾ അടിച്ചേൽപ്പിക്കുന്നു. ഞാൻ അങ്ങനായിരുന്നു, അതുകൊണ്ട് എനിക്കറിയാം. ഞാൻ വളരെ നിയമവാദിയായിരുന്നു, അതുകൊണ്ട് എനിക്കറിയാം നിയമവാദത്തെപ്പറ്റി. നിയമവാദത്തെക്കുറിച്ച് എത്ര വേണേലും എനിക്ക് പറയാം, കാരണം ഞാനതിൽ കൂടെ പോയ ആളാണ്. എന്നാൽ ഞാനത് വിട്ടുകളഞ്ഞു. ഞാനൊരു പാപിയായിരുന്നു, എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. എനിക്ക് വെളിച്ചമുള്ള മേഖലകളിൽ, എനിക്ക് വെളിച്ചമില്ലാത്ത മേഖലകളിൽ അങ്ങനെ അല്ലായിരിക്കും. ഞാൻ നിയമവാദിയായിരുന്നു. പൗലോസ് നിയമവാദിയായിരുന്നു, എന്നാൽ വിട്ടുകളഞ്ഞു. ഞാൻ മനസ്സിലാക്കി ഈ ന്യായപ്രമാണത്തിൻ്റെ വഴിയേക്കാൾ മെച്ചപ്പെട്ട ഒരു വഴിയുണ്ട്.